അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു സമയം കിട്ടിയത്. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസായിട്ട് സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ക്രിസ്തുമസ് ആശംസകൾ. നമ്മുടെ ഗ്രീക്ക് ഓർത്തഡോക്സ് പള്ളിയിൽ ഉള്ള പുൽക്കൂടാണത്. ഇവിടെ ഉണ്ണിയൊക്കെ വെച്ച് കഴിഞ്ഞു. പുൽക്കൂട്ടിൽ വളരെ ലളിതമായിട്ട് നല്ല രീതിയിൽ സെറ്റ് ചെയ്തേക്കണ ഒരു ചെറിയൊരു പുൽക്കൂട്. അപ്പോൾ എല്ലാവർക്കും സ്നേഹവും സന്തോഷവും സമാധാനവും ക്രിസ്മസ് ആശംസകളും. ഇവിടെ ഇപ്പോൾ മഞ്ഞുകാലമായ കാരണം മുന്തിരിത്തോട്ടത്തിലെ ഇലകളെല്ലാം കൊഴിഞ്ഞ് ആകെ കമ്പ് മാത്രമായിട്ട് നിൽക്കുകയാണ്. എൻ്റെ ജീവിതം ഇതേപോലെയായിരുന്നു. ഒരിടയ്ക്ക് എല്ലാ പ്രതീക്ഷകളും അവസാനിച്ച് ഇനി ഒരിക്കലും ഒരു ഉപകാരം ഉണ്ടാവില്ല എന്ന് വിചാരിച്ച ഒരു സമയം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഈ കൃഷി സ്ഥലത്തിൻ്റെ ഉടമസ്ഥന് നമുക്കിത് പുറത്തുനിന്ന് കാണുമ്പോൾ ഇനി ഇതുകൊണ്ട് ഇനി ഇത് കായ്ക്കില്ല എന്നൊക്കെ തോന്നും, എല്ലാ വിളവെടുപ്പും കഴിഞ്ഞു എന്ന് നമുക്ക് തോന്നും. പക്ഷേ ഇതിൻ്റെ ഉടമസ്ഥന് വ്യക്തമായിട്ടറിയാം ഇതിന് വീണ്ടും കായ്ക്കാനും ഫലം പുറപ്പെടുവിക്കാനും ആ മുന്തിരിക്കമ്പുകൾക്ക് കഴിയുമെന്ന്. അതേപോലെ തന്നെ എൻ്റെ ജീവിതത്തിലും അങ്ങനെയായിരുന്നു. അപ്പോൾ ദൈവത്തിന് നമ്മളെ അതിന് നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കുക. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മളിപ്പോൾ ചിന്തിക്കണ നമുക്കൊരു ഉപകാരം ഉണ്ടാവില്ല, അല്ലെങ്കിൽ നമ്മളൊന്നുമല്ല എന്ന് ചിന്തിക്കുന്നിടത്തുനിന്ന് നമുക്ക് ഉയർത്തെഴുന്നേൽക്കാനും ദൈവം നമ്മളെ അനുഗ്രഹിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, bye.